എല്ലാവർക്കും നമസ്കാരം. Homeostasis എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ശരീരം ഒരു ഫാക്ടറിയായി കണക്കാക്കുകയാണ് എങ്കിൽ നമ്മുടെ ശരീരത്തിന് പുറത്ത് കുറേയധികം മാറ്റങ്ങളുണ്ട്, പല കാലാവസ്ഥകളുണ്ട്. നമ്മുടെ ശരീരത്തിനുള്ളിലും ആ പുറത്തെ കാലാവസ്ഥകൾക്കനുസരിച്ച് നമ്മുടെ ശരീരം പ്രതികരിക്കുന്നുണ്ട്. നമ്മുടെ ശരീരം ഒരു ഫാക്ടറി ആണെങ്കിൽ ആ ഫാക്ടറിയിലെ മാനേജറാണ് ഹോമിയോസ്റ്റേസിസ്. നമ്മുടെ ശരീരത്തിനകത്തെ ഫാക്ടറിയിലെ വ്യത്യസ്തങ്ങളായ ഡിപ്പാർട്ട്മെന്റുകളിലെ പ്രധാന പ്രോസസ്സിംഗ് യൂണിറ്റായ ഡൈജസ്റ്റീവ് സിസ്റ്റം, അതുകൂടാതെ റെസ്പിറേറ്ററി സിസ്റ്റം, നെർവസ് സിസ്റ്റം തുടങ്ങിയ ചെറിയ ചെറിയ ഡിപ്പാർട്ട്മെന്റുകളുടെ എല്ലാം മാനേജറാണ് ഹോമിയോസ്റ്റേസിസ്. പുറമെ ചൂട് കൂടുന്ന സമയത്ത് നമ്മുടെ ശരീരം അതിൽ നിന്നും പാകപ്പെടുത്താൻ വേണ്ടി വിയർക്കുന്നു. ഇതിനെ നിയന്ത്രിക്കുന്നത് ശരീരത്തിന്റെ മാനേജറായിട്ടുള്ള ഹോമിയോസ്റ്റേസിസ് ആണ്. പുറമെ തണുപ്പ് കൂടുന്ന സമയത്ത് നമ്മുടെ ശരീരം വിറക്കുന്നു. ഈ ഒരു പ്രവർത്തനം നടക്കുന്നത് ഹോമിയോസ്റ്റേസിസിന്റെ ഫല പ്രവർത്തന ഫലം മൂലമാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ എല്ലാ ഓർഗൻസും, ഇന്റേണൽ ഓർഗൻസും നല്ല രീതിയിൽ വർക്ക് ചെയ്യണമെങ്കിൽ ഹോമിയോസ്റ്റേസിസ് അത്യാവശ്യമാണ്. നിങ്ങൾക്ക് ഇമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട, ഹോമിയോസ്റ്റേസിസുമായി ബന്ധപ്പെട്ട ഇത്തരം നോളജുകൾ, ചെറിയ ചെറിയ ടിപ്സുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Thank you.